പതിവ് പോലെ ഞാൻ ഇന്നും ഓഫീസിലേക്ക് പോവുകയാണ്. രാവിലെ 9:30-ക്ക് ഓഫീസിലേക്ക് പോകുന്ന ഞാൻ വൈകുന്നേരം തിരിച്ചെത്തുന്നത് 6:30-ക്കാണ്. അപ്പോൾ ഇന്നും അതേപോലെ 9 മണിക്ക് ഇറങ്ങി ഞാൻ നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഒരുമിച്ചാണ് ഓഫീസിലേക്ക് പോകുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടി അവനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും അവിടുന്ന് കഥയൊക്കെ പറഞ്ഞ് പതുക്കെ ഓഫീസിലേക്ക് നടന്നു. ഞങ്ങൾ ഓഫീസിലേക്ക് പോകുന്നത് നല്ല ശാന്തമായുള്ള റോഡിൽ കൂടെയാണ്. അധികം വണ്ടികളൊന്നും വരാത്ത റോഡായതുകൊണ്ട് നല്ല സുഖമായിട്ട് അതിൽ കൂടെ നടന്നു പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും 1 കിലോമീറ്റർ അടുത്ത് നടന്നിട്ടാണ് ഞങ്ങൾ ഓഫീസിലേക്ക് എത്തുന്നത്. അപ്പൊ ഞങ്ങൾ വരുന്ന ഈ ചെറിയ റോഡ് അവസാനിക്കുന്നത് KP Valvan റോഡിലുള്ള സിലിക്കൺ സൂപ്പർ മാർക്കറ്റിന്റെ നേരെയാണ് കേട്ടോ. ഈ സിലിക്കൺ സൂപ്പർ മാർക്കറ്റ് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയാൽ ഞങ്ങളുടെ ഓഫീസ് എത്തും. അങ്ങനെ നടന്ന് നടന്ന് ക്ഷീണിച്ച് ഞങ്ങൾ നേരെ ഓഫീസിന് താഴെ എത്തി. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ഓഫീസിന്റെ പേരെഴുതിയ ഒരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് ഞങ്ങളുടെ ഓഫീസ് വരുന്നത്. അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ക്ഷീണിച്ച് ഓഫീസിന്റെ ഫ്രണ്ടിലേക്ക് എത്തി. പിന്നെ നേരെ വന്ന് പഞ്ചും ചെയ്ത് ഓഫീസിന്റെ അകത്തേക്ക് കയറി. അപ്പൊ ഈ കാണുന്നതാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം. ഇതാണ് എന്റെ സീറ്റ്. ഇവിടെ ഇരുന്നാണ് ഞാൻ എന്റെ വർക്കുകളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ദിവസത്തെയും പോലെ തന്നെ ഞാനും എന്റെ വർക്ക് ആരംഭിച്ചു. നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവും ഞാനെപ്പോഴും വർക്ക് ചെയ്യുന്നു വർക്ക് ചെയ്യുന്നു എന്ന് പറയുന്നതല്ലാതെ എന്താണ് വർക്ക് എന്ന് പറയുന്നില്ല എന്ന്. അപ്പൊ ഞാനിവിടെ വർക്ക് ചെയ്യുന്നത് സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ടാണ്. ഇപ്പൊ ഈ കാണുന്നവരാണ് എന്റെ ഓഫീസിലുള്ള ഫ്രണ്ട്സ്. ഇടവേളകളിൽ ആനന്ദകരമാക്കാൻ ഞങ്ങൾ കുറച്ചുനേരം ഇങ്ങനെ കൂടാറുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോ അവരും വന്നു. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ വീണ്ടും വർക്ക് ചെയ്യാൻ പോയി. എന്താ അറിയില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. സമയം നോക്കിയപ്പോൾ അതാ ഉച്ചയായി, കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഞങ്ങളുടെ പാൻട്രി വരുന്നത് തേർഡ് ഫ്ലോറിലാണ് കേട്ടോ. അവിടെ പോയിട്ട് കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉച്ചയ്ക്ക് നല്ല വെയിലും ആകാശം നല്ല തെളിഞ്ഞിട്ടുമാണെങ്കിൽ അവിടുന്ന് നോക്കുമ്പോൾ വ്യൂ അടിപൊളിയാണ്. ഈ വ്യൂ കണ്ട് നിൽക്കാൻ വിശപ്പ് സമ്മതിക്കാത്തതുകൊണ്ട് നേരെ വന്ന് ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചു വന്നിട്ട് നേരെ വർക്കിലേക്ക് കയറി. അങ്ങനെ പണിയെടുത്ത് പണിയെടുത്ത് ഏകദേശം ഒരു 4:30 ആയപ്പോൾ ചായ കുടിക്കാൻ പോയി. അങ്ങനെ നേരെ മേലേക്ക് പോയി ചായ ചൂടാക്കാൻ വെച്ചു. ചൂടായ ചായ നേരെ ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ച് ഓരോരുത്തർക്കായിട്ട് കൊടുത്തു. ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങൾ പലഹാരങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന പെട്ടി. അപ്പൊ ഇന്ന് വൈകുന്നേരം കഴിക്കാൻ കപ്പ വറുത്തതായിരുന്നു. വൈകുന്നേരവും നല്ല തെളിഞ്ഞ ആകാശമായിരുന്നു. പക്ഷെ അവിടെ ഇവിടെയായിട്ട് കുറച്ച് കുറച്ച് കാർമേഘങ്ങളുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു വ്യൂ ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. ലാലേട്ടൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദും കൂടുമെന്ന്. പക്ഷെ അത് വെറും പരസ്യത്തിന് വേണ്ടി മാത്രം പറഞ്ഞു കാണുന്ന എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഉയരം കൂടിയാലൊന്നും ചായയുടെ സ്വാദ് കൂടില്ല. പക്ഷെ ഈ ഒരു വ്യൂ കണ്ടിട്ട് ചായ കുടിക്കാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കുറച്ചേരം സംസാരിക്കുന്നത് ചായ കുടിക്കുന്ന ടൈമിലാണ്. പിന്നെ ഇവിടുന്ന് നോക്കുമ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് കാണാൻ പറ്റും. അങ്ങനെ ആ ഒരു വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ തിരിച്ച് ഓഫീസിലേക്ക് എത്തി. ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഉഷാറോടെ വന്നിട്ട് ബാക്കി വർക്ക് കൂടെ കംപ്ലീറ്റ് ചെയ്ത് ഒരു 6 മണി 6:15 ആയപ്പോഴത്തേനും ഞങ്ങളെല്ലാവരും ഓഫീസിൽ നിന്ന് ഇറങ്ങി കേട്ടോ. എന്റെ ഒരു ദിവസം പോകുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.